ആറാം ദിവസം വീണ്ടും ഒന്നാം ദിവസം തുടങ്ങിയ വജദ്ഭുവേ നമ എന്നുള്ള മന്ത്രം, ആ അതൊരു നൂറ്റിയെട്ട് ഉരുവെങ്കിലും അധികസ്യ അധികം ഫലം എന്ന് പറയും. എത്ര കൂടുതൽ ജപിക്കാമോ അത്രയും നല്ല. എത്ര സംഖ്യ ഒന്നതിന് ക്രമമൊന്നുമല്ല, അതൊക്കെ ഓരോ ആചാര്യന്മാർ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിയമിച്ചു വച്ചിരിക്കുന്നതാണ്, അല്ലെങ്കിൽ കൽപ്പിച്ചു വച്ചിരിക്കുന്നതാണ്. അപ്പൊ അത് തന്നെ നിർബന്ധമില്ല. ഇപ്പൊ എല്ലാ ദിവസവും നൂറ്റിയെട്ട് ജപിച്ചാലും ദോഷമൊന്നുമില്ല എന്നർത്ഥം. ആറാം ദിവസം പ്രധാന ഷഷ്ടിയുടെ ദിവസം ഏറ്റവും പ്രധാനമായിട്ട് വിദ്യാവിജയത്തിനും അതുപോലെ പാപനാശത്തിനുമുള്ള മന്ത്രമാണ് ജപിക്കേണ്ടത്. അത് സുബ്രഹ്മണ്യ ഗായത്രി എന്ന് പറഞ്ഞ വളരെ പ്രസിദ്ധമായിട്ടുള്ള വളരെ പ്രധാനമായിട്ടുള്ള മന്ത്രമാണ്. അത് ഉപദേശത്തോടു കൂടിയൊക്കെയാണ് ജപിക്കേണ്ടത്. ഇതൊരു സ്തുതി എന്നുള്ള സങ്കല്പത്തിൽ ജപിച്ചു എന്നോർത്ത് ദോഷമൊന്നും ഉണ്ടാവില്ല. സുബ്രഹ്മണ്യ ഗായത്രി ഏറ്റവും പ്രധാനമാണ്. അത് പൂജ കഴിക്കുന്ന സമയത്തൊക്കെ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നതാണ്. സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹേ തന്ന സ്കന്ദ പ്രചോദയാൽ, അതാണ് ആ മന്ത്രം. സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹേ തന്ന സ്കന്ദ പ്രചോദയാൽ, ഈ മന്ത്രം ആണ് ജപിക്കേണ്ടത്. കുറഞ്ഞത് ഒരു പന്ത്രണ്ടുരു അല്ലെങ്കിൽ ഒരു പതിനാറുരു എങ്കിലും ഏറ്റവും കുറഞ്ഞത് ജപിക്കുക. കൂട് മുമ്പ് പറഞ്ഞതുപോലെ അധികസ്യ അധികം ഫലം. നൂറ്റിയെട്ട് ഉരുയാണ് ഗായത്രിക്ക് സാധാരണ പതിവ്. ഏറ്റവും കുറഞ്ഞത് സഹസ്രാവർത്തിയൊക്കെ ജപിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് സാധാരണക്കാർക്ക് ചിലപ്പോൾ സാധിച്ചു എന്നിരിക്കില്ല. സാധാരണ മനുഷ്യർക്ക് പറ്റുന്ന കാര്യമാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ പറഞ്ഞു തരണത്. അതുപോലെ ഭഗവാനെ പല രൂപത്തിലും ഇപ്പോൾ ദാമ്പത്യ സുഖത്തിന് വേണ്ടിയിട്ട്, അല്ല ദാമ്പത്യ കലഹമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ജീവിത സുഖം കുറഞ്ഞവർക്കാണെങ്കിൽ വല്ലീ ദേവയാനി സമേതനായിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമിയെയാണ് ആ പ്രാർത്ഥിക്കേണ്ടത്. രണ്ട് ഭാര്യമാരോടുകൂടി നിൽക്കുന്ന ഭഗവാനെ പ്രാർത്ഥിക്കുക. അതുപോലെ ദൃഷ്ടിദോഷം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് സുബ്രഹ്മണ്യ സ്വാമിക്ക് വഴിപാടുകൾ കഴിക്കുക. അത് സങ്കല്പിച്ച് ആ ദോഷങ്ങൾ മാറണം. ദൃഷ്ടിദോഷം എന്ന് പറഞ്ഞാൽ കൺദോഷം, നാവിൻ ദോഷം എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടികൾക്കുണ്ടാകുന്ന ചില അസുഖങ്ങളൊക്കെയാണ്. അതിനും ഭഗവാനെ ഉപാസിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതോടൊപ്പം അതുപോലെ ആയോധന വിദ്യ, ഭഗവാൻ ദേവ സർവസൈന്യാധിപനാണ്. ആയോധന വിദ്യ അഭ്യസിക്കുന്ന കളരി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്ന ഗുരുക്കന്മാർ, അതുപോലെ തന്നെ അഭ്യാസികൾ, അവർക്കൊക്കെ ഈ ഭഗവാനെ ഉപാസിക്കുന്നത് നല്ലതാണ്.